ഇന്നേക്ക് 100 വർഷങ്ങൾക്ക് മുൻപാണ് റഷ്യൻ വിപ്ലവത്തിന്റെ അമരക്കാരനും സോവിയറ്റ് യൂണിയന്റെ സ്ഥാപകനുമായ വ്ളാഡിമിർ ലെനിൻ അന്തരിച്ചത്. ലോകം കണ്ട സമുന്നതനായ രാഷ്ട്രീയ സൈദ്ധാന്തികനും വിപ്ലവകാരിയുമായ ലെനിന്റെ സംഭാവനകളും ആശയങ്ങളും ഇപ്പോഴും എപ്പോഴും ലോകം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയുമാണ്.
എക്കാലവും പ്രസക്തവുമായ ആ ഓർമ്മകളിലേക്ക്.
തീർത്തും കാൽപ്പനികമായൊരു സങ്കല്പമായി സോഷ്യലിസവും കമ്മ്യൂണിസവും കണക്കാക്കപ്പെട്ടിരുന്ന കാലത്താണ് കാൾ മാർക്സിന്റെ മാർക്സിസത്തെ അവലംബിച്ച് സോഷ്യലിസത്തിന് വ്ളാദിമിർ ലെനിൻ പുതുഭാഷ്യം രചിച്ചത്. ചൂഷണരഹിതമായ ഒരു സമൂഹത്തിനായി ജനകീയ വിപ്ലവം സംഘടിപ്പിച്ചുവെന്നതാണ് ലെനിന്റെ ചരിത്ര പ്രാധാന്യം. 1870 ഏപ്രിൽ 22-ന് റഷ്യയിലെ സിംബ്രസ്കിലായിരുന്നു വ്ളാദിമിർ ലെനിന്റെ ജനനം. 1887-ൽ അലക്സാണ്ടർ മൂന്നാമൻ ചക്രവർത്തിയെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് ലെനിന്റെ സഹോദരൻ തൂക്കിലേറ്റപ്പെട്ടത് വ്യവസ്ഥിതിക്കെതിരെ പോരാടാൻ ലെനിനെ പ്രേരിപ്പിച്ചു. മാർക്സിസ്റ്റ് സംഘങ്ങൾ ഉണ്ടാക്കിയതിന്റെ പേരിൽ 1895-ൽ ലെനിൻ സൈബീരിയയിലേക്ക് നാടുകടത്തപ്പെട്ടു. ശിക്ഷാകാലാവധിക്ക് ശേഷം യൂറോപ്പിലെത്തിയ ലെനിൻ വിവിധ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിച്ചു. 1917 ഒക്ടോബറിൽ ലെനിന്റെ നേതൃത്വത്തിലുള്ള ബോൾഷെവിക് റെഡ് ഗാർഡുകൾ ഫെബ്രുവരി വിപ്ലവത്തിലൂടെ അധികാരത്തിലെത്തിയ താൽക്കാലിക സർക്കാരിനെ പുറത്താക്കി സോവിയറ്റ് സോഷ്യലിസ്റ്റ് ഭരണത്തിന് നാന്ദി കുറിച്ചു. 1922 ഡിസംബർ 30-ന് USSR സ്ഥാപിക്കപ്പെട്ടു. 1924 ജനുവരി 21-ന് 53-ാം വയസ്സിലായിരുന്നു ലെനിന്റെ മരണം. വർഗസമരത്തിലൂടെ മുതലാളിത്ത സംവിധാനത്തെ അട്ടിമറിച്ച് തൊഴിലാളി വർഗത്തിന് ആധിപത്യം സ്ഥാപിച്ച് സോഷ്യലിസത്തിലേക്കും കമ്മ്യൂണിസത്തിലേക്കും എത്താനാകുമെന്നായിരുന്നു ലെനിന്റെ വിശ്വാസം. Research desk 24.
അപ്പോൾ അഗാധമായ മാനവികതയിലൊക്കെ പടുത്തുയർത്തിയ ലെനിന്റെ ഒരു വലിയ ജീവിത സന്ദേശം എക്കാലവും ലോക രാഷ്ട്രീയ ചരിത്രത്തിൽ പ്രസക്തമാണ്. ഒരു ദിവസം പോലും ലെനിൻ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു ദിവസം ലോക രാഷ്ട്രീയത്തിൽ ഉണ്ടാകും എന്ന് കരുതുന്നില്ല, അല്ലേ?
അതെ. അപ്പോൾ ആ ഓർമ്മകൾക്ക് മുന്നിൽ നമ്മൾ നിൽക്കുകയാണ്. ഒരു നൂറ്റാണ്ട് തികയുമ്പോഴും നമ്മളിപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് ആ പ്രാധാന്യവും, അല്ലേ? പലപ്പോഴും നമ്മൾ വളരെ കുറച്ച് നാളുകൾ മാത്രമാണ് നമ്മളെ ഒരാൾ ഓർക്കുക. പക്ഷെ ലോകം മുഴുവൻ ഓർക്കുന്നുണ്ടെങ്കിൽ അത് അവർ ചെയ്തു വെച്ച, അവർ നമുക്ക് സമ്മാനിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഇന്നും വളരെ പ്രസക്തമായി തന്നെ നിലനിൽക്കുന്നു.
ഒക്ടോബർ വിപ്ലവത്തിന്റെ പിതാവാണ്. ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം ലോകരാഷ്ട്രീയത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ഹിസ്റ്ററി പഠിച്ച അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ് എന്ന് പറഞ്ഞാൽ അടിച്ചമർത്തപ്പെട്ട മനുഷ്യർക്ക് അതുണ്ടാക്കിയ ഇമ്പാക്റ്റ് ചെറുതായ ഇമ്പാക്റ്റ് അല്ല. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഓർക്കുന്നത്.